ജിതിൻ മാഷ് ക്ലാസ് കഴിഞ്ഞ് പതിവിലും നേരത്തെ ഇറങ്ങി. തൻ്റെ കാറിൽ കയറി മെല്ലെ റോഡിലൂടെ ഓടിച്ചുപോയി. നാട്ടിൽ നിന്നും ഈ പട്ടണത്തിലേക്ക് എത്തിയിട്ട് രണ്ട് ദിവസമായി. പുതുതായി കോളേജിൽ അധ്യാപകനായി ജോയിൻ ചെയ്തതിൻ്റെ ടെൻഷൻ. ഈ പട്ടണം ശരിക്കും ഒന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. പട്ടണത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് മാഷ് മുൻപോട്ട് നീങ്ങി. അപ്പോഴേക്കും മറ്റൊരു വാഹനം മാഷിൻ്റെ കാറിന് മുൻപിലായി വന്ന് ബ്രേക്ക് ചവിട്ടി. അയ്യോ, എന്ത് തോന്നിവാസമാണ് ഈ കാണിക്കുന്നത്? ജിതിൻ മാഷ് ദേഷ്യത്തോടു കൂടി കാറിൻ്റെ ഡോർ തുറന്ന് അവരുടെ അടുത്തേക്ക് നടന്നു. എന്തു പണിയാണ് നിങ്ങൾ കാണിച്ചത്? ഉടൻ തന്നെ വാഹനത്തിൽ നിന്നും അവർ പുറത്തിറങ്ങി. അതേ മാഷേ, തോന്നിവാസം കാണിച്ചത് ഞങ്ങളല്ലല്ലോ, മാഷല്ലേ. ഞാനോ? മാഷ് അന്തം വിട്ടു നിന്നു. അതെ, മാഷ് തന്നെ. ഞാനെന്ത് തോന്നിവാസമാണോ കാണിച്ചത്? അയ്യോ, മാഷിനൊന്നും ഓർമ്മയില്ല അല്ലേ? അതിലൊരാൾ മാഷിനോട് തട്ടിക്കയറി. മാഷ് എന്തിനാണ് എൻ്റെ മകളെ ഇന്ന് ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയത്? അല്പനേരം ആലോചിച്ച ശേഷം മാഷ് തുടർന്നു. ഞാൻ കോളേജിൽ മാഷായി ജോയിൻ ചെയ്തതിന് നിങ്ങളുടെ മകൾ ക്ലാസ്സിൽ പടക്കം പൊട്ടിച്ചാണ് എന്നെ സ്വീകരിച്ചത്. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. കുട്ടികളുടെ ബഹളം കേട്ട് മറ്റ് അധ്യാപകരും ഓടിക്കൂടി. എല്ലാവരുടെ മുൻപിലും നാണം കെട്ടത് ഞാനാണ്. എന്തൊരു സ്വഭാവമാണ് നിങ്ങളുടെ മകളുടേത്. നിങ്ങളാണോ ആ കുട്ടിയുടെ ഫാദർ? അതെ. ആ, നന്നായുള്ളൂ. പിന്നെ എങ്ങനെ താങ്കളുടെ മകളുടെ സ്വഭാവം നേരെയാകും? എനിക്കെന്താടോ ഒരു കുഴപ്പം? മാഷിനെ സ്വീകരിച്ചതല്ലേ അവൾ? അത്തരം സ്വീകരണം എനിക്ക് താല്പര്യമില്ലെങ്കിലോ? അതേ മാഷേ, കുട്ടികളാവുമ്പോൾ ചെറിയ ചെറിയ കുസൃതികൾ ഉണ്ടാവും. മാഷല്ലേ ക്ഷമിച്ചു കൊടുക്കേണ്ടത്? ആഹാ, അത്തരം കുസൃതികൾക്കുള്ള ശിക്ഷ തന്നെ ഞാൻ കൊടുത്തതും. ജിതിൻ മാഷും രേവതിയുടെ അച്ഛനും തമ്മിലുള്ള വഴക്ക് കലശലായപ്പോൾ രേവതിയുടെ അമ്മാവൻ മാഷിനെ തല്ലാനായി മുൻപോട്ട് വന്നു. ഏയ് വേണ്ട, രേവതിയുടെ അച്ഛൻ ഇടയ്ക്ക് കയറി. അതേ മാഷേ, കാര്യമൊക്കെ കാര്യം. എൻ്റെ മകളുടെ നേരെ കയ്യോങ്ങിയാൽ മാഷി നാട്ടിലുണ്ടാവില്ല, കോളേജിലും ഉണ്ടാവില്ല. ഇതൊരു വാണിംഗായി എടുത്തോണം. ഇത്രയും പറഞ്ഞവർ കാർ ഓടിച്ച് തിരികെ പോയി. ഇതൊന്നും കാര്യമാക്കാതെ മാഷി തിരികെ മടങ്ങി. പിറ്റേ ദിവസം കോളേജിൽ ചെന്നപ്പോൾ അധ്യാപകർ മാഷിന്റെ ചുറ്റും കൂടി. മാഷേ, കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കെന്ത് കുഴപ്പം? അല്ല മാഷേ, രേവതിയുടെ അച്ഛനും ബന്ധുക്കളും ഒന്നും അത്ര ശരിയല്ല. അവർ എന്തും ചെയ്യാൻ മടിക്കില്ല. ഓ പിന്നെ, ജിതിൻ മാഷിനെ തല്ലാൻ അവരിങ്ങ് വന്നാൽ മതി, ആരതി ടീച്ചർ ഇടയിൽ കയറി പറഞ്ഞു. ജിതിൻ മാഷ് ക്ലാസ്സിലേക്ക് നടന്നു. ക്ലാസ്സിൽ കയറിയതും മാഷൊന്ന് സ്തംഭിച്ചു നിന്നു. കുട്ടികൾ രേവതിയുടെ ചുറ്റും കൂടി നിൽക്കുന്നു. രേവതിയുടെ കാലിൽ നിന്നും ബ്ലഡ് വരുന്നുണ്ട്. എന്തു പറ്റി? എന്താണ് പ്രശ്നം? മാഷ് അവിടേക്ക് പോയി. അനു പറഞ്ഞു, മാഷേ.
രേവതി ഒന്ന് വീണു. ഇപ്പോൾ കാലിന് നല്ല വേദനയുണ്ട്. ഉടൻ തന്നെ ജിതിൻ മാഷ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ട ചികിത്സകൾ നൽകി. തിരികെ മടങ്ങവേ രേവതി മാഷിൻ്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. മാഷ് വല്ലാതെ വിയർത്തു. എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ വല്ലാത്തൊരവസ്ഥയിലായി. അവർ കാറിൽ കയറി കോളേജിലേക്ക് പോയി. അന്ന് വൈകുന്നേരം രേവതിക്ക് വീട്ടിൽ ചെന്നിട്ട് പഠിക്കാനോ ഉറങ്ങാനോ തോന്നുന്നില്ല. മാഷിൻ്റെ മുഖം മനസ്സിൽ നിന്നും മായുന്നുമില്ല. മകളുടെ ഇരിപ്പിൽ സംശയം തോന്നിയ രേവതിയുടെ അച്ഛൻ അവളോട് ചോദിച്ചു, ഇന്നെന്താണ് മോളെ പുതിയ പ്രശ്നം? ഒരു പ്രശ്നവുമില്ലച്ചാ. അല്ല മോളെ, ആ മാഷ് വല്ല പ്രശ്നവും ഉണ്ടാക്കിയോ? ഇല്ലച്ചാ, എനിക്ക് മാഷിനോട് ഒരു പിണക്കവും ഇല്ല. ഇനി അവൻ പ്രശ്നമുണ്ടാക്കിയാൽ അവൻ്റെ കൈയും കാലും ഞാൻ തല്ലി ഓടിക്കും. ഇല്ലച്ചാ, ഒരു പ്രശ്നവുമില്ല, മാഷ് പാവമാണ്. അല്ല, എന്താണ് നിനക്കൊരു സഹതാപം? ഇനി വല്ല പ്രേമവും നിന്റെ മനസ്സിൽ തോന്നിയോ അവനോട്? അങ്ങനെ വല്ല ചിന്തയും ഉണ്ടെങ്കിൽ എൻ്റെ മോളങ്ങ് മറന്നേക്ക്. അല്ലെങ്കിൽ തന്നെ അച്ഛൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എന്നെ ആര് കെട്ടാനാ അച്ഛാ? ധിക്കാരം പറയുന്നു. അച്ഛൻ്റെ മുഖം മാറുന്നത് കണ്ട് രേവതി വേഗത്തിൽ റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം തന്നെ മാഷിനോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ അവൾ തീരുമാനിച്ചു. അന്ന് ഉച്ച കഴിഞ്ഞവൾ ലൈബ്രറിയിലേക്ക് പോയി. അവൾ പ്രതീക്ഷിച്ചതുപോലെ അവിടെ മാഷുണ്ടായിരുന്നു. രേവതി മാഷിൻ്റെ അരികിലായിരുന്നു. രേവതിയുടെ മാഷിനും ചെറിയൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത് മാഷറിഞ്ഞു. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനം രേവതി മാഷിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു. പിന്നെ പ്രണയത്തെക്കുറിച്ച് അവർ വാചാലരായി. അവരറിയാതെ അവരുടെ മനസ്സുകൾ കൂടുതലെടുത്തു. ഇരുവരും തമ്മിലുള്ള അടുപ്പം രേവതിയുടെ അച്ഛൻ അറിഞ്ഞതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി. എന്തു വന്നാലും നേരിടും എന്ന തീരുമാനത്തിൽ മാഷും രേവതിയും ആ നാട്ടിൽ നിന്നും തങ്ങളുടെ സ്വപ്നലോകത്തേക്ക് ഇരു കരങ്ങൾ ചേർത്ത് പിടിച്ചവർ യാത്രയായി.